വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഭിന്നശേഷിക്കാർ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺസ് വെൽഫെയർ ഫെഡറേഷനാണ് ധർണ നടത്തിയത്. സംസ്ഥാന വ്യാപകമായി നടത്തിയ സമരത്തിന്റെ ഭാഗമായാണ് കൊല്ലത്തും ധർണ സംഘടിപ്പിച്ചത്.
ഭിന്നശേഷിക്കാരുടെ ആനുകൂല്യങ്ങൾക്ക് വ്യക്തിവരുമാനം മാത്രം പരിഗണിക്കുക, അല്ലെങ്കിൽ കുടുംബ വരുമാനം 5 ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കുക, ഭിന്നശേഷി പെൻഷൻ വർദ്ധിപ്പിച്ച് ലൈഫ് അലവൻസായി നൽകുക, തീവ്ര ഭിന്നശേഷിക്കാരെ പരിചരിക്കുന്നവർക്കുള്ള ആശ്വാസകിരണം പദ്ധതി കുടിശ്ശിക അടക്കം വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് Differently Abled Persons Welfare Federation കളക്ടറേറ്റിന് മുന്നിൽ കൂട്ട ധർണ നടത്തിയത്. സംസ്ഥാന വ്യാപകമായി ഡിഎഡബ്ല്യുഎഫ് നടത്തുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് കൊല്ലത്തും ധർണ നടത്തിയത്. ധർണ എൻപിആർഡി കമ്മിറ്റി അംഗവും ഡിഎഡബ്ല്യുഎഫ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമായ ആര്യ ബൈജു ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ ചേർത്ത് നിർത്തുന്ന സർക്കാർ ഇത് നടത്തി തരുമെന്നുള്ളത് തന്നെയാണ് നമ്മളുടെ പ്രതീക്ഷ. നമ്മളുടെ ആവശ്യങ്ങൾ ഒരിക്കലും നിരസിച്ചിട്ടില്ല, നമുക്കതറിയാം. പിന്നെ നമുക്കറിയാം, എന്താ പറഞ്ഞത്, ദൈവം കനിഞ്ഞെന്നാലും തിരുമേനി കനിയാൻ പാടാന്നില്ലേ? നമ്മളുടെ പ്രശ്നങ്ങളേറെ മനസ്സിലാക്കുന്ന ഒരു സർക്കാർ നമുക്കൊപ്പമുണ്ട്. അവിടെ ഉത്തരവുകൾ നടപ്പിലാക്കുന്നെങ്കിലും അത് താഴെ തട്ടിലേക്ക് വരുമ്പോൾ ഉദ്യോഗ വൃന്ദങ്ങളുടെ ചരട് നാടയിൽ കുടുങ്ങിപ്പോകുന്ന അവസ്ഥയാണ്. അങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ട് നമ്മൾ, നമ്മുടെ വിഭാഗം, ഇല്ലേ? അതിൽ നിന്നെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ ആവശ്യങ്ങളെല്ലാം തന്നെ, നിരാമയ ഇൻഷുറൻസിന്റെ പ്രീമിയം തുക അടയ്ക്കണം. അതേപോലെ തന്നെ ഭിന്നശേഷിക്കാരുടെ ക്ഷേമ പെൻഷൻ, അത് നമുക്കൊരു അലവൻസ് ആയിട്ട് നൽകണം.
ജില്ലാ പ്രസിഡന്റ് വി പ്രകാശിന്റെ അധ്യക്ഷതയിലാണ് കൂട്ടധർണ നടന്നത്. ജില്ലാ സെക്രട്ടറി അജിതകുമാരി എസ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുനിൽകുമാർ അത്തിക്കൽ, ഇന്ദിരാഭായ്, രഘുനാഥപിള്ള, ശ്രീലാൽ എന്നിവർ സംസാരിച്ചു. സജീവ് നന്ദി പറഞ്ഞു. News bureau, Kollam.